എല്ലാവർക്കും നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്ന അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. അതുപോലെ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്തിട്ടുള്ളവർക്ക് പുതിയ വീഡിയോകളുടെ മുന്നറിയിപ്പ് അഥവാ നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഓരോ നക്ഷത്രക്കാർക്കും നമ്മൾ ജനിച്ച സമയത്തെ ഗ്രഹനിലപ്രകാരവും നക്ഷത്രപ്രകാരവും വ്യത്യസ്തങ്ങളായ ജീവിതാനുഭവങ്ങളാണ് ഉണ്ടാകാറുള്ളത്. ചിലർ നല്ല ധനസ്ഥിതിയുള്ള കുടുംബത്തിൽ ജനിക്കുകയും അവരിൽ ചിലർ ധനമെല്ലാം നശിച്ച് ദരിദ്രന്മാരായി തീരുകയും ചെയ്യുന്നതായി നമ്മൾ കാണാറുണ്ട്. എന്നാൽ ചിലർ ദരിദ്ര കുടുംബത്തിൽ ജനിച്ചാലും അവരുടെ നല്ല ഗ്രഹനിലപ്രകാരം അധ്വാനിച്ചും മറ്റും ഉന്നത നിലയിൽ എത്തിച്ചേരാറുമുണ്ട്. മറ്റു ചിലർ ഇല്ലായ്മയിൽ നിന്നും വളരെ പെട്ടെന്ന് ഉന്നതിയിലെത്തുകയും ചില സന്ദർഭങ്ങളിൽ എല്ലാം നശിച്ച് ദരിദ്രന്മാരായി തീരുകയും ചെയ്യാറുണ്ട്. ഇതെല്ലാം നമ്മളുടെ തലയിലെഴുത്ത് അഥവാ ജനിച്ച സമയത്തെ ഗ്രഹസ്ഥിതിയും നക്ഷത്രവും അനുസരിച്ചായിരിക്കും. നമ്മൾ എത്ര തന്നെ ശ്രമിച്ചാലും ഈ തലയിലെഴുത്ത് മാറ്റിമറിക്കുവാൻ സാധിക്കുകയില്ല. ലക്ഷ്മി ദേവി എപ്പോൾ നമ്മളെ കടാക്ഷിക്കുമെന്നും കൈവിട്ടു പോകുമെന്നും പറയാൻ പറ്റില്ല. എന്നാൽ ചില കാര്യങ്ങൾ നമ്മൾ അല്പം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നമുക്ക് കൂടുതൽ പരാജയമുണ്ടാകാതെ പിടിച്ചു നിൽക്കുവാൻ കഴിയും. അതുപോലെ തന്നെ പതിയെ പതിയെ കൂടുതൽ പുരോഗതിയിലേക്ക് നീങ്ങുവാനും സാധിക്കും. നല്ല ഗൃഹസ്ഥിതിയുള്ളവർക്ക് കൂടുതൽ ഉന്നതിയിലേക്ക് എത്തിച്ചേരുവാനും കഴിയും. അതിനായി ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ജനിച്ച നക്ഷത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് അനുകൂലവും പ്രതികൂലവുമായ നക്ഷത്രങ്ങളുണ്ട്. അത് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയാൽ അത് നമ്മൾക്ക് കൂടുതൽ ഗുണം ചെയ്യും. ഈ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് നമുക്ക് രേവതി നക്ഷത്രക്കാരെക്കുറിച്ച് നോക്കാം.
രേവതി നക്ഷത്രക്കാർ ചിത്തിര 3, 4 പാദങ്ങൾ, ഭരണി, പൂരം, ചോതി, പൂരാടം, രോഹിണി, വിശാഖം 1, 2, 3 പാദങ്ങൾ, അത്തം, തിരുവോണം, തിരുവാതിര, ചതയം എന്നീ നാളുകൾ വരുന്ന ദിവസങ്ങളിൽ ശുഭകാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഈ നാളുകളിൽ ചെയ്യുന്ന ആയുരാരോഗ്യപരമായ പൂജാതി കർമ്മങ്ങൾ, ഹോമങ്ങൾ എന്നിവയിൽ നിന്ന് പോലും ഇവർക്ക് കാര്യമായി ഗുണഫലങ്ങളൊന്നും കിട്ടാറില്ല. മേൽപ്പറഞ്ഞ നാളുകളിൽ ജനിച്ചവരെ വിവാഹം കഴിക്കാതിരിക്കുന്നതും ഇവർക്ക് കൂടുതൽ ഗുണം ചെയ്യും. ഈ നാളുകാരുമായുള്ള കൂട്ടുപ്രവർത്തനങ്ങൾ, അതായത് ഇവരുമായി ചേർന്നുള്ള വ്യാപാര വ്യവസായ സംരംഭങ്ങൾ, മറ്റ് കൂട്ടുപ്രവർത്തനങ്ങൾ ഒഴിവാക്കുന്നതും ഇവർക്ക് നല്ലതായിരിക്കും. ഇവരുമായി ചേർന്ന് ധനപരമായ ഇടപാടുകൾ നടത്തുന്നതിന് മുമ്പ് രേവതി നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധ പുലർത്തി ധനനഷ്ടം ഉണ്ടാകുകയില്ലെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം വേണം മുന്നോട്ട് നീങ്ങുവാൻ. അതല്ല എങ്കിൽ ചിലപ്പോൾ കബളിപ്പിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്രദർശനവും മറ്റ് ഒഴിച്ചുകൂടാനാകാത്ത കാര്യങ്ങളും ഒഴികെ ശുഭകരമായ കാര്യങ്ങൾക്കായുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഈ നാളുകൾ വരുന്ന ദിവസങ്ങളിൽ സ്ഥിരനിക്ഷേപവും മറ്റ് പണമിടപാടുകളും നടത്തുന്നതും വസ്തുക്കൾ, കെട്ടിടങ്ങൾ, വാഹനങ്ങൾ മുതലായവ വാങ്ങുന്നതും ഷെയർ മാർക്കറ്റുകളിലും മറ്റും ഇടപാടുകൾ നടത്തുന്നതും വീട് പണിയും മറ്റും തുടങ്ങുന്നതും ഒഴിവാക്കുന്നത് ഗുണം ചെയ്യും. ഈ നാളുകാരെ കണ്ണടച്ച് വിശ്വസിക്കുന്നതും പലപ്പോഴും ഇവർക്ക് ദോഷം ചെയ്യും. ഈ നാളുകൾ വരുന്ന ദിവസങ്ങളിൽ കഴിയുമെങ്കിൽ പുതിയതായി ജോലിയിൽ പ്രവേശിക്കുക, ഇൻ്റർവ്യൂവിനും മറ്റും പോകുക, ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുക, പുതിയ വാഹനങ്ങൾ വാങ്ങി ഓടിക്കുക, പെണ്ണുകാണൽ ചടങ്ങിനും മറ്റും പോകുക, ആഭരണങ്ങളും രത്നങ്ങളും വാങ്ങുക, കരാറുകളിൽ ഏർപ്പെടുക, പുതിയ വ്യാപാര വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുക, വിവാഹ നിശ്ചയം, വിവാഹം, ഗൃഹപ്രവേശം, ചോറൂണ്, വിദ്യാരംഭം, കലാകായിക കാര്യങ്ങളുടെ തുടക്കം കുറിക്കൽ, നൃത്ത സംഗീതാദി കാര്യങ്ങളുടെ അരങ്ങേറ്റം, മറ്റ് ശുഭകാര്യങ്ങൾ എന്നിവ ഒഴിവാക്കുന്നത് രേവതി നക്ഷത്രക്കാർക്ക് നല്ലതായിരിക്കും. മേൽപ്പറഞ്ഞവയിൽ ഭരണി, പൂരം, പൂരാടം എന്നീ നാളുകൾ ഇവർക്ക് ആപത്ത്, ദുഃഖം, ദുരിതം, വിപത്ത് എന്നിവ ഉണ്ടാക്കാവുന്ന നാളുകളാകയാലും മറ്റുള്ളവരുമായി വഴക്കിനും കേസിനും മറ്റും പോകുവാൻ സാധ്യത കൂടുതലുള്ള നാളുകളാകയാലും അപകട സാധ്യത കൂടുതലായുള്ള നാളുകളാകയാലും ഈ നാളുകൾ വരുന്ന ദിവസങ്ങളിൽ ഇവർ കഴിയുന്നതും കൂടുതൽ സംയമനം പാലിക്കുകയും ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. രോഹിണി, തിരുവോണം, അത്തം എന്നീ നാളുകളിൽ തുടങ്ങുന്ന വ്യാപാര വ്യവസായ സംരംഭങ്ങൾക്കും മറ്റ് പുതിയ പ്രവർത്തനങ്ങൾക്കും തടസ്സം നേരിടാനും വീട് പണിയും മറ്റും തുടങ്ങുകയാണെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ അവയ്ക്ക് മുടക്കം സംഭവിക്കുന്നതിനും പണി പൂർത്തീകരിക്കാതെ വളരെ നാൾ കിടക്കുന്നതിനും യാത്ര പോയാൽ ഉദ്ദേശിച്ച കാര്യം നടക്കാതെ തിരിച്ചു വരുന്നതിനും പൂജാ ഹോമാദി കാര്യങ്ങളും മറ്റും തുടങ്ങിയാൽ നല്ല രീതിയിൽ പര്യവസാനിക്കുന്നതിന് തടസ്സം നേരിടുന്നതിനും സാധ്യതയേറെയാണ്.
രേവതി നാളുകാർ ചതയം, തിരുവാതിര, ചോതി എന്നീ നാളുകളിൽ പുതിയ വാഹനങ്ങൾ വാങ്ങുകയും അതിൽ ആദ്യമായി കയറുകയും വാഹനം ഓടിക്കുകയും ചെയ്യുന്നതും വഴക്കിലും കേസിലും മറ്റും ഇടപെടുകയും മറ്റുള്ളവരുമായി തർക്കവിതർക്കങ്ങളിൽ ഏർപ്പെടുന്നതും സാഹസികമായ പ്രവൃത്തികൾ ചെയ്യുന്നതും കുതിരപ്പന്തയം, വാഹന റേസിംഗ് എന്നിവയിലും മറ്റും പങ്കെടുക്കുന്നതും ഒഴിവാക്കുന്നത് നല്ലതാണ്. ചിത്തിര 3, 4 പാദങ്ങൾ, വിശാഖം 1, 2, 3 പാദങ്ങൾ എന്നിവ വരുന്ന ദിവസങ്ങളിലും രേവതി നക്ഷത്രക്കാർ ശുഭകാര്യങ്ങൾ ചെയ്യുന്നതും സാഹസികമായ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതും കേസിലും വഴക്കിലും മറ്റും ആവശ്യമില്ലാതെ ഇടപെടാതിരിക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ മേൽപ്പറഞ്ഞ 11 നാളുകളിലും ജന്മനക്ഷത്രമായ രേവതിയിലും അനുജന്മ നക്ഷത്രങ്ങളായ ആയില്യം, കേട്ട എന്നീ നാളുകളിലും ഇവർക്ക് രോഗങ്ങൾ എന്തെങ്കിലും തുടങ്ങുകയാണെങ്കിൽ അത് ശ്രദ്ധിക്കാതെ പോകരുത്. പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടുകയും മരുന്ന് വാങ്ങി കഴിച്ച് രോഗം മാറ്റിയെടുക്കുകയും ചെയ്യുക. അതല്ല എങ്കിൽ രോഗം മൂർച്ഛിക്കുവാൻ സാധ്യതയുണ്ട്. ഇതിനർത്ഥം മറ്റുള്ള നാളുകളിൽ രോഗം തുടങ്ങിയാൽ വൈദ്യസഹായം തേടേണ്ട എന്നോ മരുന്ന് കഴിക്കേണ്ട എന്നോ ഒന്നുമല്ല. രേവതി നക്ഷത്രക്കാർ അശ്വതി നക്ഷത്രത്തിൽ ധനനിക്ഷേപങ്ങൾ നടത്തുന്നതും മറ്റ് പണമിടപാടുകൾ നടത്തുന്നതും ഷെയറും മറ്റും വാങ്ങുന്നതും ആഭരണങ്ങളും രത്നങ്ങളും വസ്തുക്കളും കെട്ടിടങ്ങളും മറ്റും വാങ്ങുന്നതും കൂടുതൽ ലാഭകരമായിരിക്കും. ഈ നക്ഷത്രത്തിൽ വായ്പകളും മറ്റും കൊടുത്താൽ അത് ലാഭകരമായി തിരിച്ചു കിട്ടാൻ എളുപ്പമാണ്. മകം, മൂലം എന്നീ നാളുകൾ ക്രയവിക്രയം അഥവാ കൊടുക്കൽ വാങ്ങൽ ഒഴികെയുള്ള മറ്റ് ശുഭകാര്യങ്ങൾക്ക് നല്ലതാണ്. രേവതി നക്ഷത്രക്കാർ അശ്വതി, പൂയം, അനിഴം, ഉത്രട്ടാതി, പുണർതം, വിശാഖം നാലാം പാദം, പൂരുരുട്ടാതി, മകം, മൂലം, കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ നാളുകാരുമായി ചേർന്നുള്ള വ്യാപാര വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നത് കൂടുതൽ ആദായകരമായിരിക്കും. ഈ നാളുകളിൽ ചെയ്യുന്ന പൂജാ ഹോമാദി കാര്യങ്ങൾ ഇവർക്ക് കൂടുതൽ ഫലം നൽകും. മേൽപ്പറഞ്ഞ 12 നാളുകളും മകയിരം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം, അവിട്ടം എന്നീ നാളുകളും ഇവർക്ക് ഏത് ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിനും പറ്റിയ നാളുകളാണ്. എന്നാൽ ഓരോ ശുഭകർമ്മങ്ങൾക്കും പറ്റിയ പ്രത്യേകം പ്രത്യേകം നാളുകളുണ്ട്. അവയിൽ മേൽപ്പറഞ്ഞ നാളുകൾ അതാത് ശുഭകർമ്മങ്ങൾക്ക് നല്ലതാണെങ്കിൽ അവ തിരഞ്ഞെടുക്കണം. മേൽപ്പറഞ്ഞവയിൽ ഉത്രാടം, കാർത്തിക, ഉത്രം എന്നീ നാളുകളിൽ ചെയ്യുന്ന പ്രവർത്തികൾ ഇവർക്ക് കൂടുതൽ ക്ഷേമകരമായിരിക്കും. ഈ നാളുകളിൽ ചെയ്യുന്ന പ്രവർത്തികൾ രേവതി നക്ഷത്രക്കാർക്ക് പുരോഗതിയും ഉണ്ടാക്കും. എന്നാൽ കൊടുക്കൽ വാങ്ങലുകൾക്ക് കാർത്തിക നക്ഷത്രം ഒഴിവാക്കണം. മകയിരം, ചിത്തിര 1, 2 പാദങ്ങൾ, അവിട്ടം എന്നീ നാളുകളിൽ രേവതി നക്ഷത്രക്കാർ ചെയ്യുന്ന പൂജാതി കാര്യങ്ങൾ ഇവർക്ക് കൂടുതൽ ഫലപ്രാപ്തി നൽകും. അതുപോലെ ഈ നാളുകളിൽ ചിത്തിര ഒഴികെയുള്ള മകയിരം, അവിട്ടം എന്നീ നാളുകളിൽ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ കൂടുതൽ പുണ്യം നൽകും. ഈ നാളുകളിൽ മറ്റുള്ളവരെ സഹായിക്കാനും ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്താനും നൃത്തകല വാദ്യമേളങ്ങളുടെ അരങ്ങേറ്റം നടത്താനും നല്ലതാണ്.
രേവതി നക്ഷത്രക്കാർ പൂയം, അനിഴം, ഉത്രട്ടാതി, പുണർതം, വിശാഖം നാലാം പാദം എന്നീ നാളുകാരുമായി കൂടുതൽ ആശയവിനിമയം നടത്തുന്നതും സന്നിഗ്ധ ഘട്ടങ്ങളിൽ ഇവരുടെ ഉപദേശം സ്വീകരിക്കുന്നതും ഇവർക്ക് കൂടുതൽ ഗുണം ചെയ്യും. മേൽപ്പറഞ്ഞ ഇവരുടെ ശുഭനക്ഷത്രങ്ങളിൽ ജനിച്ചവരെ കണി കാണുന്നതും ഇവർ രാവിലെ ആദ്യമായി രേവതി നക്ഷത്രക്കാരുടെ വീടുകളിൽ കയറുന്നതും 1-ാം തീയതി കയറുന്നതും ഐശ്വര്യപ്രദമായിരിക്കും. അതുപോലെ തന്നെ ദിവസത്തിൻ്റെ തുടക്കത്തിലും വിഷു മുതലായ പുണ്യദിവസങ്ങളിലും ഈ നാളുകാരിൽ നിന്നും രേവതി നക്ഷത്രക്കാർ കൈനീട്ടം വാങ്ങുന്നതും ശുഭകരമാണ്. അതുപോലെ രേവതി നക്ഷത്രക്കാർ അവരുടെ ജന്മനക്ഷത്രമായ രേവതി നക്ഷത്രവും അനുജന്മ നക്ഷത്രങ്ങളായ ആയില്യം, കേട്ട എന്നീ നക്ഷത്രങ്ങളിലും ക്ഷേത്രദർശനം, പൂജാധികാര്യങ്ങൾ എന്നിവയൊഴികെ മറ്റെല്ലാ ശുഭകാര്യങ്ങളും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. എന്നാൽ രേവതി നക്ഷത്രത്തിൽ ജനിച്ച കുട്ടികൾക്ക് 28 കെട്ട് അഥവാ ചരടുകെട്ട് എന്ന ചടങ്ങ് നടത്തുന്നതിനും രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഈ ദിവസം വിവാഹം നടത്തുന്നതിനും ദോഷമല്ല. രേവതി നക്ഷത്രക്കാർ അവരുടെ നക്ഷത്രദേവതയായ പിഷാവിനെയും രാശ്യാധിപനായ വ്യാഴം അഥവാ ബൃഹസ്പതിയെയും നക്ഷത്രാധിപനായ ബുധനെയും നിത്യവും ഭജിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. നക്ഷത്രദേവതയായ പിഷാവ് എന്ന് പറയുന്നത് ദ്വാദശാദിത്യന്മാരിൽ ഒരാളാണ്, അതായത് 12 സൂര്യന്മാരിൽ ഒരാൾ. ഇവർ 3, 9 എന്നീ മലയാള മാസത്തിലെയോ ഇംഗ്ലീഷ് മാസത്തിലെയോ തീയതികളും ഇവരുടെ മേൽപ്പറഞ്ഞ ശുഭനക്ഷത്രങ്ങൾ ഏതെങ്കിലും ഒന്നും ഒത്തുവരുന്ന ദിവസങ്ങളിൽ ശുഭകാര്യങ്ങൾ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇവർ മഞ്ഞ, പച്ച, ചുവപ്പ്, വെള്ള എന്നീ നിറങ്ങളോ ഇവയുടെ വകഭേദങ്ങളോ ഈ നിറങ്ങൾ കൂടുതലായി ഇടകലർന്ന മറ്റ് വസ്ത്രങ്ങളോ ശുഭകാര്യങ്ങൾക്ക് പോകുമ്പോൾ ധരിക്കുന്നത് കൂടുതൽ ശോഭനമായിരിക്കും. ജന്മനക്ഷത്ര ദിവസം ഇവർ മഹാവിഷ്ണുവിനെയോ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളായ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ എന്നിവരെയോ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും വഴിപാടുകൾ കഴിക്കുന്നതും കൂടുതൽ ശുഭഫലം നൽകും. ഇവർ വ്യാഴാഴ്ച ദിവസം ഗുരുഭഗവാനെ അഥവാ ബൃഹസ്പതിയെ മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന നടത്തി ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നതും ശ്രേയസ്കരമാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിരുത്തി അതിൻ പ്രകാരം മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ഗ്രഹനില അത്ര നല്ലതല്ലെങ്കിൽ തന്നെയും കൂടുതൽ ദോഷമുണ്ടാകാതെ പിടിച്ചു നിൽക്കുവാനും ചെറിയ തോതിലെങ്കിലും പുരോഗതി ഉണ്ടാക്കുവാനും കഴിയും. നല്ല ഗ്രഹസ്ഥിതിയുള്ളവർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറുകയാണെങ്കിൽ ധനനഷ്ടം ഉണ്ടാകാതെ ജീവിതത്തിൽ കൂടുതൽ പുരോഗതി കൈവരിക്കുവാനും സാധിക്കും. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.